നമ്മൾ ഇവിടുന്നാട്ടോ യാത്ര തുടങ്ങണേ. ഇത് ലുസൈൽ സ്റ്റേഡിയം. ഹലോ, നമസ്കാരം. ഞാൻ ഷബീബ്. എല്ലാവർക്കും shabebro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കോളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വേൾഡ് കപ്പൊക്കെ നടന്ന അൽബൈത്ത് സ്റ്റേഡിയത്തിൻ്റെ മുന്നിലാണ്. ഈ ഒരു കളിയെങ്കിലും ജയിക്കുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇന്ത്യൻ്റെ കളി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കളിക്ക് പോണ എൻ്റെ യാത്രാവിശേഷങ്ങളും അതുപോലെ സ്റ്റേഡിയത്തിലെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടുന്നാട്ടോ നമ്മൾ യാത്ര തുടങ്ങണേ, അസീസിയ മെട്രോ സ്റ്റേഷൻ. ഇവിടുന്ന് തുടങ്ങിയിട്ട് നമ്മൾ ലുസൈലിൽ ഇറങ്ങണം. അങ്ങനെ നമ്മൾ മെട്രോയിൽ കയറിട്ടോ, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മിഷ്രിബ് മെട്രോ സ്റ്റേഷൻ. ഇവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് മെട്രോ ലൈൻ അടുത്ത ലൈനിൽ മാറി കയറണം. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ മെട്രോ നേരെ പോണത് ലുസൈൽ സ്റ്റേഡിയത്തിൻ്റെ അവിടേക്കാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഇത് ലുസൈൽ സ്റ്റേഡിയം, ഫൈനൽ നടക്കുന്ന സ്റ്റേഡിയം കേട്ടത്. നമ്മൾ പോണ അൽബൈത്ത് സ്റ്റേഡിയമാണ്, അവിടെ നിന്ന് ഇനി പോകാണ്ട്. ഇതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ സ്റ്റേഡിയം. ഇതിൽ വെച്ചിട്ടാണ് നമ്മളെ വേൾഡ് കപ്പിൻ്റെ അതേപോലെ ഏഷ്യൻ കപ്പിൻ്റെ ഒക്കെ ഉദ്ഘാടന മത്സരം നടന്നതും ഫൈനൽ മത്സരം നടക്കാൻ പോണതൊക്കെ. അപ്പോൾ നമുക്ക് പോകേണ്ടത് അൽബൈത്ത് സ്റ്റേഡിയമാണ്. ഇവിടുന്ന് ഇനി ബസ് ഉണ്ട് അവിടേക്ക്, ഒരമണിക്കൂർ യാത്ര ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ബസ് യാത്രയും മെട്രോ യാത്രയൊക്കെ ഫ്രീ ആണ് കേട്ടോ. നമ്മൾ കളിക്ക് ടിക്കറ്റ് എടുത്ത ഒരാളാണെങ്കിൽ രാവിലെ ഡ്രസ്സ് മാറ്റിയിട്ട് ഇറങ്ങിയാൽ മതി. നമ്മളെ മെട്രോയിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കലും ഇവിടുന്ന് ബസ്സിൽ കൊണ്ടുപോയി സ്റ്റേഡിയത്തിൽ ഇറക്കി കളി കാണിച്ച് തിരിച്ച് നമ്മളെ വീട്ടിലെത്തിക്കണതൊക്കെ ഫ്രീ ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു വിജയം തന്നെയാണ് കേട്ടോ. ഫാമിലി ആയിട്ട് വരുന്നവർക്കൊക്കെ കളിക്ക് ടൈമായിട്ടില്ലേ കുട്ടികളൊന്ന് കളിക്കാൻ വിടാനൊക്കെ ചെറിയ പാർക്കൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് ടിക്കറ്റ് സ്കാൻ ചെയ്ത് കയറാൻ പോവാണ്. അപ്പൊ ഇനി ടിക്കറ്റ് സ്കാൻ ചെയ്ത് കയറാൻ പോവാണ്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണിക്കാം. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ അകത്ത് കയറിട്ടോ. നമ്മൾ ഗേറ്റ് തെരഞ്ഞ് തപ്പണം. നമ്മളെ ഫ്രണ്ട് നൗഷാദൊക്കെ ഉണ്ട് ഇവിടെ.
അല്ലാരാത് സുഖം. ഏതാ ലൈവാ? ഏതാണ് ഇത് വരുന്നത്?
ഞങ്ങള് ഗേറ്റ് പതിമൂന്ന് പതിമൂന്നല്ലേ?
രണ്ടര പതിമൂന്നാ?
ആ ആ എവിടെയാ ഓല തെരഞ്ഞ
ഞങ്ങള് പതിനാറ്. സുഖം സുഖം. ഞാൻ ഇന്നും കൂടി അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ.
ചെക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഷമീമും ഇവരൊക്കെ ഉണ്ട്.
ചെക്കന്മാരൊക്കെ ഉണ്ട്, എത്ര ആൾക്കാരുണ്ട്.
ആ
ഷമീമിനെ ഞാൻ കണ്ടില്ല.
ആ ഓലൊക്കെ മുന്നിൽ പോന്നിക്കണു.
കൊറേ ആൾക്കാരുണ്ടായിരുന്നു. പോന്നോളാ.
നമ്മളെ ഇന്ത്യന്റെ ഫാൻസ് ആത്മവിശ്വാസം വിടൂല, ഇനിയും ജയിക്കും ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എപ്പോഴും ഉണ്ട്.
അപ്പോൾ നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്ത് കയറി ഗേറ്റൊക്കെ തപ്പി പിടിച്ചിട്ടുണ്ട്. ഏകദേശം കളിക്ക് ടൈമായി. അപ്പോൾ ഇനി നമുക്ക് നിന്ന് ടൈം കളയണ്ട, നേരെ അകത്ത് കയറിയിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പറയാം.
ഗേറ്റ് പന്ത്രണ്ടാണ്. അപ്പൊ നമ്മള് നേരെ അകത്തോട്ട് കയറാം. കളിക്ക് ഏകദേശം ടൈമായി. നമ്മൾ നേരത്തെ വരണമെന്ന് കരുതിയാണ് കേട്ടോ.
അപ്പോൾ ചങ്കോളെ ഉച്ചക്ക് രണ്ടരക്കായിരുന്നു കളി. നമ്മൾ അകത്ത് കയറിയപ്പോൾ നമ്മുടെ സൈഡിൽ നല്ല വെയിൽ. കുഴപ്പമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെയിൽ അങ്ങനെ നീങ്ങിപ്പോയി. അങ്ങനെ ഹാഫ് ടൈമായി. അപ്പോൾ ഈ പുല്ല് നനക്കണത് കാണാനും അതുപോലെ ഇവരെ പ്രാക്ടീസൊക്കെ കാണാനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കളി ലാസ്റ്റായപ്പോൾ മച്ചാന്മാരെ ഇന്ത്യക്കൊരു ഗോള് വീണു. അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പാണ് ഇന്ത്യയുടെ കാര്യം കട്ട പോകുകയാണെന്ന്. കാരണം ഈ ഏഷ്യൻ കപ്പിൽ ഇന്ത്യ ഒരു ഗോൾ അടിക്കണ നമ്മൾ കണ്ടിട്ടില്ല.
അങ്ങനെ ഇന്ത്യൻ ടീം ഗ്രൗണ്ടിൽ കൂടെ നമ്മുടെ അടുത്തൊക്കെ വന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് മടങ്ങിയത് കേട്ടോ.
ഇന്ത്യ വളരെ നിരാശയോടെ മടങ്ങി നാട്ടില്.
അങ്ങനെ സിറിയൻ്റെ ആരാധകർ നല്ല ആഹ്ലാദത്തിലായിരുന്നു കേട്ടോ. കുറ്റം പറയാൻ പറ്റില്ല, അവർ ജയിച്ചതല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ നിരാശയിൽ മടങ്ങി. അപ്പോൾ നമ്മൾ പോയതിനേക്കാളും ഡബിൾ ടൈം എടുത്തു കേട്ടോ തിരിച്ചെത്താൻ. നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് പോയിട്ട് രാത്രി എട്ട് മണിക്കാണ് തിരിച്ചെത്തിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.